ശ്രീ പ്രശാന്ത്, ഈ പി സി ജോർജിൻ്റെ നാവിനെ എന്താണ് പറയുക അല്ലേ? ആ നാവ് പലതരത്തിലുള്ള വിനയാണ് ഉണ്ടാക്കി വെക്കുന്നത്. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വർത്തമാനത്തിലൂടെ വീണ്ടും പി സി പ്രശ്നമാക്കിയിരിക്കുകയാണ്. പി സിയെ ഞാൻ പലതവണ ഞാൻ നമ്മുടെ ABC മലയാളത്തിന് വേണ്ടി വിളിക്കുകയുണ്ടായി. അതിലെല്ലാം കിട്ടുന്ന ഉത്തരം സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു എന്നാണ്. സാധാരണ പി സി ജോർജ് അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്യുന്ന ആളല്ല, തിരിച്ചു വിളിക്കാറുണ്ട്. എനിക്ക് വളരെ അടുപ്പമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയാണ്, മറ്റുള്ളവരുടെ അടുക്കലാണെങ്കിലും തിരിച്ചു വിളിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഏറെ നേരമായിട്ട് സ്വിച്ച് ഓഫാണ്. പക്ഷെ ഞാൻ പൂഞ്ഞാറിൽ അന്വേഷിച്ചപ്പോൾ അറിയുന്നത് അദ്ദേഹം ഒളിവിലാണ് ആണ്. എങ്ങനെ തോന്നുന്നുണ്ട്?
അത് കഴിഞ്ഞ ദിവസം ജനം TV-യിൽ ഉള്ളൊരു ചർച്ചയ്ക്കകത്ത് ഷാക്കിർ, മുസ്ലിം ലീഗിൻ്റെ ഒരു യുവജന നേതാവുണ്ട്, പുള്ളിയായിട്ടുള്ള ചർച്ചയ്ക്കകത്ത് വന്ന ഒരു പരാമർശത്തിനകത്തൂടാൻ തോന്നുന്നു അതിൻ്റെ കേസാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മുസ്ലിം ലീഗ് വർഗീയവാദിയാണെന്നാണ് പുള്ളിയുടെ പുതിയ വാദം. അപ്പം അതിനകത്ത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി വർഗീയ പാർട്ടിയല്ല. ആ പാർട്ടിക്ക് SDPIക്കാരുമായിട്ടോ PFIക്കാരുമായിട്ടോ PDPക്കാരുമായിട്ടോ ജമാഅത്തി ഇസ്ലാമികമായിട്ടോ ഒന്നും ബന്ധമില്ല എന്നാണ് സാക്കീർ പറയുന്നത്. അപ്പം ഈ സാക്കീർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വരെ SDPIക്കാരൻ്റെ വോട്ട് മേടിച്ച് നിയമസഭയിൽ വന്ന ആളല്ലേ, കഴിഞ്ഞ പ്രാവശ്യമാണല്ലോ അവരോട് എതിർപ്പ് വന്നപ്പോൾ നിങ്ങൾ തോറ്റത്. ഞങ്ങൾ ഇത്രയും കാലത്ത് അവരുടെ വോട്ട് മേടിച്ചിട്ടില്ല, ഏതെങ്കിലും ഒരു തെളിവ് തരാമെങ്കിൽ അത് നമുക്ക് ആക്കാം. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഈ മുസ്ലിം ലീഗിൻ്റെ യുവജന നേതാവുണ്ടല്ലോ, അയാളുടെ പേര് ഫറൂഖാ,
അതെ,
പേര്
ആ
മുസ്ലിം ലീഗിൻ്റെ യുവജന സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ പ്രാവശ്യം തോറ്റല്ലോ. അപ്പം അവിടെ തോൽപ്പിച്ചിട്ട് ഇടതുപക്ഷം ജയിച്ചല്ലോ. അപ്പോൾ അവിടെയും അയാളെ തോൽപ്പിക്കാൻ വേണ്ടി സഹായമായി നിന്നത് ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി, PDP അല്ലെങ്കിൽ SDP ഒക്കെയാണ്. അപ്പോൾ ഇടതുപക്ഷമാണ് ഇതിൻ്റെ ഭാഗം, അല്ലാതെ ഈ പറയുന്നത് പോലെ അല്ല. പക്ഷേ ആ വിഷയത്തിനകത്ത് ഇപ്പം ഈ പറയുന്ന ന്യായം പറയുമ്പം ഇടതുപക്ഷവും വലതുപക്ഷവും മത്സരിച്ച് ഇതുപോലെ തീവ്ര സംഘടനകളെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അത് ഈ രണ്ടുപേരും കൂടുതൽ ന്യായീകരിക്കാനൊന്നുമില്ല. ഈ പ്രാവശ്യം നമ്മൾ നോക്കുമ്പോൾ ഈ മത്സരം രണ്ടുപേരും നടത്തുമ്പോഴും UDFിൻ്റെ ഭാഗമാവാനാണ് അവർക്ക് താല്പര്യം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് പി സി ജോർജ് പറയുന്നതിനകത്ത് പി സി ജോർജിൻ്റെ വർത്തമാനം ശരിയോ തെറ്റോ, മുസ്ലിങ്ങളെ മൊത്തം പാകിസ്ഥാനിൽ പോകണമെന്നോ വർഗീയവാദിയൊന്നും വിളിക്കുന്നതിനകത്ത് നമുക്ക് അഭിപ്രായമില്ല. മുസ്ലിങ്ങളെല്ലാവരും വർഗീയവാദിയൊന്നുമല്ല. പക്ഷേ പി സി ജോർജ് പാലക്കാട് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ വിഷയത്തിനകത്ത് കോൺഗ്രസിൻ്റെ കൂടെ അല്ലെങ്കിൽ കെ സി വേണുഗോപാലിൻ്റെ കൂടെ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ ഈ പറയുന്ന SDPIയും ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ നമ്മളീ പറയുന്ന ലേബർ പാർട്ടി അല്ലല്ലോ, വേറെ പാർട്ടി ഉണ്ടല്ലോ, വെൽഫെയർ പാർട്ടി, ആ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
വെൽഫെയർ പാർട്ടി.
ഇവർ തന്നെയാണ് വയനാട്ടിലും ഈ പറയുന്ന ആൾക്കാർക്ക് പരസ്യമായ പിന്തുണ കൊടുക്കുന്നു. അല്ലെങ്കിൽ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പിന് ശേഷം UDFന് ആളില്ലായിരിക്കും പ്രകടനം നടത്താൻ. തെരഞ്ഞെടുപ്പ് എണ്ണി പകുതിയാകുമ്പോൾ തന്നെ SDPIക്കാരൻ പ്രകടനം നടത്തുന്നു. ഞങ്ങളുടെ ഭാഗമായിട്ടുള്ള സ്ഥാനാർത്ഥി ജയിച്ചെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് സ്ഥാനാർത്ഥി ഇവരുടെ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്ന പടം പുറത്തു വരുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് പറയുന്നതിനകത്ത് എന്തോ കാര്യം? അപ്പം അതിനകത്ത് ആ ഭാഗം പറഞ്ഞപ്പോഴാണ് മുസ്ലിം ലീഗ് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം മാത്യു ശാമുലൊക്കെ പറയുന്നത് പോലെ ഇപ്പോഴത്തെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൃത്യം വർഗീയവാദിയാണെന്ന് അവരുടെ വാദം. എനിക്കതിനകത്ത് അഭിപ്രായമില്ല. നേരത്തെ ഈ പറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മറ്റേ ഒരു തങ്ങളുമൊക്കെ ഉണ്ടായിരുന്നില്ല, അദ്ദേഹമൊക്കെ കൃത്യമായ ഒരു മതേതരവാദിയായിരുന്നു.
അതെ.
ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ പറയുന്നത്. ഇതിനകത്ത് ഈ മുസ്ലിം ലീഗിനകത്ത് കൃത്യമായ വർഗീയവാദം പറയുന്ന ആൾക്കാരാണ് ET Muhammad Basheer അല്ലെങ്കിൽ ഷാജി. മുനീറിനെ പറ്റി എനിക്ക് അഭിപ്രായമില്ല, കുഞ്ഞാലിക്കുട്ടിയെ പറ്റി അഭിപ്രായമില്ല. അവരൊക്കെ ഈ പറഞ്ഞ വർഗീയവാദികളൊന്നുമല്ല, മിതവാദികൾ തന്നെയാണ്
പക്ഷെ കഴിഞ്ഞ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ചെന്ന് എന്താ അവിടെ പ്രസംഗിച്ചത്? ഈ മുസ്ലിം ലീഗിൻ്റെ ചില സ്വഭാവത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഈ വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ സ്വഭാവം മുസ്ലിം ലീഗിനുണ്ടെന്നുള്ള രീതിയിൽ തന്നെ പറയുകയുണ്ടായി.
പറയുണ്ടായി.
അതായത് സംഘപരിവാറിൻ്റെ ജോലി പിണറായി വിജയൻ അവിടെ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
അതെ അതെ, ആ ഏറ്റെടുത്തു. അല്ല, അത് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഭാഗം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്ത് വരുന്ന പാളിച്ച അത് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ പറഞ്ഞത്. ഇത് അതിൻ്റെ തലേന്ന് ദിവസം വരെ അദ്ദേഹം പറഞ്ഞ കാര്യമൊക്കെ നമ്മൾക്കറിയാമല്ലോ. അതുകൊണ്ട് ആ പാർട്ടിയും അദ്ദേഹവും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നാളെ കാലത്തെ ആ ബുദ്ധിമുട്ട് കൂടുതലാവാതിരിക്കുന്നതിനും ഇങ്ങനെ പറയുന്നത് കൊണ്ട് ആ ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടുന്നെങ്കിലും വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇതിനകത്ത് ഇപ്പം മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ഗാസയുടെ വിഷയം വന്നപ്പോഴുള്ള അഭിപ്രായവും അതിൻ്റെ പാലസ്തീൻ വിഷയം വന്നപ്പോൾ അതിൻ്റെ അഭിപ്രായം പ്രകടനവും വർഗീയവും ന്യായവും അന്യായവുമാണല്ലോ. അതുപോലെ തന്നെ ഒരു പ്രമാദമായ ഒരു പള്ളി മുസ്ലിം ദേവാലയമാക്കിയപ്പോൾ ലേഖനം എഴുതിയതാണ് ഇപ്പോഴത്തെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹം വർഗീയ അല്ലെങ്കിൽ മതേതരവാദി അല്ല എന്ന് പറയുന്നത്. മാത്രവുമല്ല, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി വർഗീയ പാർട്ടി ആവാതിരിക്കാൻ വളരെ കൃത്യം ശ്രദ്ധിക്കണം. അതിനകത്ത് പേര് തന്നെ മുസ്ലിം ലീഗ് എന്നല്ലേ സാറേ?
അതെ,
മാത്രവുമല്ല, ഇതിൻ്റെ ഈ ഒറിജിൻ പരിശോധിക്കുമ്പം ഇത് ഇപ്പോഴും വടക്കേ ഇന്ത്യയിൽ ചെന്നാൽ വളരെ വിലക്കപ്പെട്ട പാർട്ടിയാണ്. അത് നമ്മൾ പറയണം. കാരണം ഇന്ത്യ വിഭജനത്തിന് കൂട്ടുനിന്നിട്ട് അന്ന് കേരളത്തിൽ നിന്നുള്ള അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ വിഭജന സമയത്ത് ഞങ്ങളെ കൂടെ പാകിസ്ഥാനിൽ കൊണ്ടുപോകും, ഈ ഭാഗം കൂടെ പാകിസ്ഥാന്റെ കൂടെ ചേർക്കാൻ പറ്റുമോ എന്ന് പോയി ചോദിച്ച കഥകൾ വരെയുണ്ട്. നമ്മുടെ ഫക്രുദ്ദീൻ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചില ചർച്ചകളിന്റെ വിഷയം അതൊക്കെ വാസ്തവമാണ്. പക്ഷെ അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് 64-ലാന്നോ 62-ലാന്നോ ഒക്കെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ആയതുകൊണ്ട് നമ്മുടെ നിയമസഭയിൽ അല്ലെങ്കിൽ അവരെ കൂടെ കൂട്ടാത്തൊരവസ്ഥയുണ്ട്. അവസാനം സ്പീക്കറെ തീരുമാനിക്കുമ്പോൾ ഞാൻ മുസ്ലിം ലീഗിന്റെ ഭാഗമല്ല സ്വതന്ത്രനാണെന്ന് എഴുതി മേടിച്ചിട്ട് സ്പീക്കറെ തീരുമാനിക്കുന്ന അത്രയ്ക്കും ഇന്ത്യക്കകത്ത് നിൽക്കുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ വെറുക്കപ്പെട്ട പാർട്ടിയാണ് മുസ്ലിം ലീഗ്. വർഗീയം അല്ലെങ്കിൽ വർഗീയവാദിയാണ്, രക്ത ഇന്ത്യ വിഭജിച്ച പാർട്ടിയാണെന്നുള്ള രീതി ഇതുണ്ട്. അപ്പൊ ഇദ്ദേഹം ഈ ചർച്ചയ്ക്കകത്ത് ഈ കാര്യങ്ങൾ പറയുകയും ഈ മുസ്ലിം ലീഗ് മതേതരവാദിയാണെന്നും അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇത്തരത്തിൽ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വർഗീയ പാർട്ടികൾ മുസ്ലിം ലീഗിനെ സഹായിക്കുന്നില്ല എന്നൊക്കെ സാക്കീർ പറയുമ്പോൾ അതിന് എതിരായിട്ട് വാദങ്ങൾ നിരത്തുമ്പോൾ സാക്കീർ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ എന്തെങ്കിലും പറയുന്നു. ഈ പറയുന്ന പി സി ജോർജിന്റെ സ്വഭാവം സാറിനറിയാമല്ലോ, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ പിന്നെ വായി തോന്നുന്നതിൽ തൃശ്ശൂർ കോതയ്ക്ക് പാട്ടെന്നുള്ള രീതി പിന്നെ അങ്ങോട്ട് പറഞ്ഞു, നീ അല്ലാടെ പാകിസ്ഥാനി പോടാ, നീ എന്തിനാ ഇവിടെ, നീ ഇവിടുത്തെ മുസ്ലിങ്ങൾ മൊത്തം കുഴപ്പമാണ്, മറ്റേ മറിച്ചാന്നൊക്കെ രീതിയിൽ പറഞ്ഞു.
നമുക്കറിയാം. കോതയ്ക്ക് പാട്ടെന്ന്.
അപ്പൊ അതിൻ്റെ പേരിലാണ് ഇപ്പൊ കേസ് വന്നേക്കുന്നത്. നമ്മളീ പറയുമ്പം ഇദ്ദേഹം പറയുന്ന ചില വാദങ്ങൾ കൂടുതലായിട്ട് വരുമ്പോൾ ഏതെങ്കിലും ഭാഗം നിന്നാൽ ആ ഭാഗത്തിന് വേണ്ടി തീർത്തങ്ങ് നിൽക്കുമല്ലോ. ആരാ ഈ പി സി ജോർജിന്റെ സ്വഭാവം? പണ്ട് SDPIക്കാരൻ്റെ കൂടെ നിന്നപ്പോൾ അവൻ പറഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഈ പറയുന്ന ചില ഉദ്ഘാടനങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ വിളിക്കുന്നു. അപ്പോൾ പിള്ളേരാണ്. അദ്ദേഹം ഒരു പ്രാവശ്യം ചർച്ചയ്ക്കകത്ത് ഞാൻ കേട്ടോ, ഞാനിതൊന്നും അറിഞ്ഞില്ല, യുവമാർ ഇന്ത്യ വിൽക്കാൻ നടക്കുക എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. പി സി പറയുക, യുവമാർ രാവിലെ വരും, നിങ്ങൾ മനസ്സിലാക്കണം, ചെറുപ്പക്കാർ വന്നിട്ട് നാട്ടിലുള്ള വിഷയങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വരും, ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് എൻ്റെ അടുത്ത് വരും, അവന്മാരങ്ങ് നിൽക്കുക, നല്ല ഒന്നാം തരം ചെറുപ്പക്കാർ, നല്ല ആരോഗ്യമുള്ളവന്മാർ. അപ്പം നമുക്ക് അതിനകത്തൊരു താല്പര്യം തോന്നില്ല. അപ്പം ഞാൻ ഇവരുടെ പ്രവർത്തനത്തെ സുതാര്യമായിട്ട് കണ്ടു, ഞാനതിന് പ്രോത്സാഹനം കൊടുത്തു MLA എന്നുള്ള രീതിയിൽ. അവസാനമായി ഞാൻ അറിയുന്ന യുവമാർ ഇതിൻ്റെ മറയിൽ ഈ രാജ്യത്തെ വിഭജിക്കാനും ഇവിടുത്തെ ബാക്കിയുള്ള മതത്തിനെ കൊള്ളയടിക്കാനും അല്ലെങ്കിൽ പള്ളി തകർക്കാനും ആ രീതിയിലുള്ള ഓപ്പറേഷൻസൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പം ഞാൻ എതിർത്തു. എതിർത്ത് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ മുസ്ലിം ലീഗ്, ഇവിടുത്തെ സുഡാ അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയവാദികളെ എതിർത്ത് കഴിഞ്ഞപ്പോൾ ആ വർഗീയവാദികളുടെ കൂടെ നമ്മൾ ന്യായമെന്ന് വിചാരിച്ചിരുന്ന മുസ്ലിങ്ങൾ മൊത്തവും പോയി. അതാണ് പുള്ളി പറയുന്നത്. വർഗീയവാദികളെ എതിർക്കുമ്പോൾ മുസ്ലിങ്ങൾ എന്തിന് അതിൻ്റെ കൂടെ കൂടുന്നു? അപ്പൊ പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് അല്ലയോ മുസ്ലിങ്ങളെല്ലാം നിൽക്കുന്നതെന്നുള്ള ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ആ ചോദ്യത്തിന്റെ പുറകിലാണ് ജില്ല ചോദിക്കുന്നത്, നിനക്കൊക്കെ ഇവിടെ വയ്യാങ്കിൽ നീയൊക്കെ പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞു. അപ്പം ഇവിടെ നിൽക്കുന്ന മുസ്ലിങ്ങൾ പാകിസ്ഥാനിൽ പോകാൻ പറയുന്ന വർത്തമാനം ഇപ്പം അദ്ദേഹം പല ഘട്ടങ്ങളിൽ BJP നേതാക്കന്മാർ പലയിടത്തും പറയുന്നു എന്ന് പറഞ്ഞ് ഇപ്പം ഇവിടെ അദ്ദേഹം ഏറ്റെടുത്തു. ഇപ്പൊ ഈ പറയുമ്പോൾ കൈവെട്ടിയ കേസിനകത്ത് അഭിപ്രായം പറയും പി സി ജോർജ് ഉള്ളായിരുന്നു, ഒക്കെ ക്രിസ്ത്യാനി ഇല്ല.
അതെ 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 അതെ. പ്രൊഫസർ TJ ജോസഫിൻ.
ആ ടി ജെ ജോസഫിന് ക്രിസ്ത്യാനി ഇല്ല. അതിനുശേഷം അരമനയിലെ പള്ളിയിലച്ഛൻ പിള്ളാരെ ലവ് ജിഹാദിന് പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ പിള്ളേർ ഇത്രയും കണക്ക് വെച്ച് കാര്യം പറഞ്ഞപ്പോൾ അന്ന് പോയിട്ട് പ്രകടനം നടത്തിയപ്പം RSSകാരനെ ഉള്ളായിരുന്നു. അന്ന് ആ ഭാഗത്ത് നിൽക്കാൻ പി സി ജോർജ് ഉള്ളായിരുന്നു. ഇവിടെ ഏറ്റവും അവസാനം ഇപ്പോൾ ഒരു പള്ളിക്കകത്ത് കുർബാന നടന്നുകൊണ്ടിരുന്നപ്പോൾ 10-25 വണ്ടി അങ്ങോട്ട് കയറ്റി അതിന്റെ വട്ടം കറങ്ങി പള്ളിയിലച്ഛൻ ഇറങ്ങുന്ന ഇവിടെ കുർബാന നടക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാളെ തള്ളിയിട്ട് വണ്ടി അതിന്റെ വട്ടം കയറ്റി വെച്ചപ്പോഴും അതും പറയാൻ പി സി ജോർജേ ഉള്ളൂ. ഈ പറയുന്ന UDF ഇല്ല, LDF ഇല്ല, ക്രിസ്ത്യാനി ഇല്ല. ക്രിസ്ത്യാനിക്ക് ഇപ്പോഴും പേടിയാ.
പക്ഷെ അങ്ങനെയൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ടാണ് 2021 പി സി ജോർജ്ജ് പൂഞ്ഞാറിൽ നിന്ന് തോറ്റത് അല്ലേ?
മുനമ്പം ആ തോറ്റത്, ആ പി സി ജോർജ്ജ് തോറ്റു, പി സി ജോർജ്ജ് തോപ്പിച്ചു പി സി ജോർജ്ജ്.
ആ,
അപ്പം അതൊരു സംഘടിതമായ വർക്കുണ്ട് അതിൻ്റെ അകത്ത്. നമ്മളീ പറയുമ്പം എന്തോ പൂഞ്ഞാറി മൊത്തം SDPIക്കാരാണോ? ആണോ?
അത് അല്ല,
അല്ലല്ലോ, അല്ലെന്നല്ലേ പറയുന്നേ.
ആ
പിന്നെ എങ്ങനെ പി സി ജോർജ്ജ് SDPI പറയുമ്പോൾ അവിടെ 10-28,000 30,000 വോട്ടൊന്നിച്ചേക്ക് പോകുന്നത്? അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അത് ആ രീതിയിലേക്ക് കേരളം പോകുന്നുണ്ടെങ്കിൽ, ആ രീതിയിലേക്കുള്ള കേരളത്തിൻ്റെ പോക്കിന് ആരെങ്കിലും പ്രോത്സാഹനം കൊടുക്കുന്നുണ്ടെങ്കിൽ, അത് UDF ആയാലും LDF ആയാലും ആരായാലും അതൊരു നല്ല പോക്കിൻ്റെ ലക്ഷണമല്ല.
ലക്ഷണമല്ല.
അത് വടക്കേ ഇന്ത്യയിൽ ആ പോക്ക് തടഞ്ഞ് കൃത്യമാക്കി കൊണ്ടുവരുമ്പോൾ ഇപ്പം ആ പോക്ക് വളരെ കൃത്യമായിട്ട് അതേ റൂട്ടിൽ തന്നെ പോകുന്നത് കേരളത്തിലാണെന്ന് സംശയമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ മതേതരവാദികളാണെന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ നമുക്ക് നേരത്തെയുള്ള അനുഭവം വെച്ച് തർക്കമൊന്നുമില്ല, വളരെ മാന്യന്മാരുമാണ്. പക്ഷേ ഇപ്പം ഇവരെ കൂട്ടുപിടിക്കുന്നുണ്ടോ, ഞങ്ങളുടെ നിലനിൽപ്പിന് ഇവരുടെ കൂട്ടുകൂടി വേണോ എന്ന രീതിയിൽ മുസ്ലിം ലീഗ് നേതാക്കന്മാരും തീരുമാനമെടുക്കുന്നത് നമുക്ക് തോന്നുന്നൊരവസ്ഥയുണ്ട്. കാരണം ഇനി ഒരു ഭരണം ആരെ കൂട്ടുപിടിച്ചാലും വന്നേ മതിയാവും, നിലനിൽപ്പിൻ്റെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ട് ഈ തീരുമാനം എടുക്കുന്നത്. അതല്ലേ തീരുമാനം, ആ തീരുമാനം എടുക്കുന്നത്. ഇതേ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് കടന്നു കയറാൻ വേണ്ടി LDF ഈ തീരുമാനമെടുത്തത് അൻവർ, ഈ തീരുമാനമെടുത്ത ജലീൽ. ഇപ്പം എന്തായി തീർന്നു? എന്തായി തീർന്നു? അവരുടെ നിലനിൽപ്പിൻ്റെ സമയം വന്നപ്പോൾ ഇവിടെ നിൽക്കാൻ നല്ലത്, കൂടെ നിൽക്കാൻ നല്ലത്, അടിച്ചു നിൽക്കാൻ നല്ലത്, അല്ലെങ്കിൽ ആരെങ്കിലും വന്നാൽ ഞാൻ CPM ഭാഗമാണെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരടി കിട്ടത്തില്ലെന്ന് കണ്ടുകൊണ്ട് അവർ കൂടെ നിന്നുള്ളതെല്ലാം ഒപ്പിച്ചില്ലേ? അതിനുശേഷം അവരൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവരുടെ മൊത്തത്തിലുള്ള നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പം അവരുടെ ഭാഗം നിൽക്കുന്നത് കോൺഗ്രസ് ആണെന്ന് കണ്ടുകൊണ്ട് മൊത്തത്തിൽ വരുമ്പോൾ അവർ അതിന് വോട്ട് ചെയ്യുന്നു. ഇത് അവർക്ക് പാർട്ടിയൊന്നുമില്ല, അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഓരോ സമയത്തും ഓരോ ആൾക്കാരുടെ കൂടെ കൂടും. അപ്പം അവരുടെ താല്പര്യം വളരെ വലിയ കുഴപ്പത്തിൻ്റെ താല്പര്യമാണ്, വലിയ പ്രശ്നങ്ങളുടെ താല്പര്യമാണ്, മതേതരത്തിൻ്റെ താല്പര്യമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ആഗ്രഹിക്കുന്ന ഒരു താല്പര്യമല്ല, ഒരു മതരാഷ്ട്രവും അല്ലെങ്കിൽ വേറെ ചില രീതികളുമൊക്കെയാണ്. ആ താല്പര്യത്തിൻ്റെ കൂടെ നിൽക്കുന്നത് ആരായാലും അതിനെ എതിർക്കപ്പെടേണ്ടതുണ്ട്. പി സി ജോർജ്ജ് പറഞ്ഞത് മൊത്തം മുസ്ലിങ്ങളെയും പറഞ്ഞതിനകത്ത് തെറ്റുണ്ട്. കാരണം ഒരു മുസ്ലിമെങ്കിലും ദേശസ്നേഹി അതിനകത്തുണ്ടെങ്കിൽ അയാൾ അത് അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഈ ഒരു പറച്ചിലിനകത്താണ് മുസ്ലിം ലീഗ് മതേതരവാദിയാണെന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് അംഗീകാരമില്ല, അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ മുസ്ലിം ലീഗിനെ ഉണ്ടാക്കിയത് പാകിസ്ഥാൻ ഉണ്ടാക്കാനാണ്, അതിൻ്റെ അവശിഷ്ടമായി കിടക്കുന്നത്. ഇപ്പം മുസ്ലിം ലീഗ് വീണ്ടും നിലനിൽപ്പിന് വേണ്ടി ആരെയും കൂട്ടുപിടിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അതും തിരുത്തപ്പെടേണ്ടതുണ്ട്.
അതെ.
അപ്പോൾ പി സി ജോർജ്ജ് ഈ പറഞ്ഞ പോലെ എല്ലാ മുസ്ലിങ്ങളും, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞെങ്കിൽ അതും തിരുത്തപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് കാര്യങ്ങൾ.